നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ മീഡിയയിലേക്ക് ഹാർദമായ സ്വാഗതം. ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ മേൽ ലൈംഗിക അപവാദം പൊട്ടിപ്പുറപ്പെട്ട നിമിഷങ്ങൾ തൊട്ട് ഇന്നുവരെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്കൊരു കാര്യം മനസ്സിലാകും. കാരണം അണികളും ഒപ്പം ഈ സൈബർ രംഗത്ത് പ്രവർത്തിക്കുന്നവരും ഒക്കെ രാഹുൽ മാങ്കൂട്ടത്തിനും ഷാഫി പറമ്പിലിനും ഒപ്പമാണ്. പതിറ്റാണ്ടുകൾ പാർട്ടിയിൽ നിറഞ്ഞു നിന്ന നേതാക്കന്മാരെക്കാൾ കൂടുതൽ സ്വീകാര്യത ഈ രണ്ട് യുവ നേതാക്കന്മാർക്ക് കിട്ടുന്നു എന്നത് വസ്തുതയാണ്. നമ്മൾ ഈ പാർട്ടിയുമായി ബന്ധപ്പെട്ട കോൺഗ്രസ് പാർട്ടിയിൽ പ്രവർത്തകരുടെയൊക്കെ വാട്സപ്പ് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ, ഫേസ്ബുക്കൊക്കെ കാണുമ്പോൾ നമുക്ക് വ്യക്തമാകുന്നതാണ്. അവർ വ്യക്തമായും രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഷാഫി പറമ്പിലിനെ ഒക്കെ പിന്തുണച്ചിട്ടുണ്ട്. അതാണ് ഒരുപക്ഷെ ഈ കടുത്ത നിലപാടുകളിലേക്ക് പോകണമായിരുന്നു എന്ന് വാദിച്ച കോൺഗ്രസ് നേതാക്കന്മാർ പോലും പിന്നെ മിതമായ രീതിയിൽ ഈ പ്രശ്നങ്ങളോട് പ്രതികരിക്കുവാൻ ശ്രമിച്ചത്. പ്രത്യേകിച്ചും വി ഡി സതീശനൊക്കെ ആദ്യ സമയത്ത് ഈ പരാതിക്കാരിയിലൊരാൾ തനിക്ക് മകളെപ്പോലെയാണ്, ഉചിതമായ നടപടിയെടുക്കും, രാഹുൽ മാങ്കൂട്ടത്തിൽ MLA സ്ഥാനം രാജിവെക്കണമെന്നൊക്കെ പറഞ്ഞെങ്കിലും പിന്നീട് ഇന്നലെ അദ്ദേഹം വളരെ ഹൃദയവേദനയോടുകൂടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടപടിയെടുത്തത് എന്നൊക്കെ പത്രസമ്മേളനത്തിൽ പറയുകയുണ്ടായി. അത് ഈ അണികളുടെ ഒരു വികാരം മുൻനിർത്തിയാണ് എന്നാണ് എൻ്റെ വിശ്വാസം. അങ്ങനെ തന്നെയാണ് കാര്യങ്ങൾ. കാരണം PT Thomas എന്ന് പറയുന്നത് കോൺഗ്രസ്സുകാരുടെ വികാരമായിരുന്നൊരു നേതാവാണ്. അദ്ദേഹത്തിന്റെ വിധവ ഉമാ തോമസ് രാജിവെക്കണം എത്രയും വേഗം രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടപ്പോൾ അവരെ പോലും സൈബർ രംഗത്ത് പ്രവർത്തിക്കുന്ന കോൺഗ്രസ് പ്രവർത്തകർ ആക്രമിക്കുകയുണ്ടായി. അതൊരു പക്ഷേ അവരോടുള്ള സ്നേഹക്കുറവല്ല, മറിച്ച് രാഹുൽ മാങ്കൂട്ടത്തിനോടുള്ള ഒരു സ്നേഹ വായ്പായിരിക്കും കാരണമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പ്രത്യേകിച്ചും ഈ അഴകൊഴഞ്ചൻ കോൺഗ്രസ് നേതാക്കന്മാരുടെ ഇടയിൽ നിന്ന് വ്യത്യസ്തരായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലും ഒക്കെ ഉൾപ്പെടുന്ന കോൺഗ്രസിന്റെ യുവ നേതൃനിര. വ്യക്തമായി തന്നെ രാഷ്ട്രീയ എതിരാളികളെ ആക്രമിച്ചുകൊണ്ട് വളരെ ക്രിയാത്മകമായി തന്നെ അവർ ആ രംഗത്ത് നിറഞ്ഞു നിന്നു എന്നത് വാസ്തവമാണ്. ഉപതെരഞ്ഞെടുപ്പ് രംഗത്തൊക്കെ നമ്മൾ നോക്കിയാൽ, നിലമ്പൂർ, പാലക്കാട്, തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പ് രംഗത്തൊക്കെ നോക്കിയാൽ കോൺഗ്രസിലെ യുവ നേതാക്കളുടെ ഒരു കെമിസ്ട്രി, കോൺഗ്രസിലെ യുവ നേതാക്കന്മാരും മുസ്ലിം ലീഗിലെ യൂത്ത് ലീഗിലെ PK ഫിറോസും ഒക്കെ ചേരുന്ന ഒരു കെമിസ്ട്രി വളരെ നല്ലതുപോലെ കോൺഗ്രസിന് അനുകൂലമായി പ്രവർത്തിച്ചിട്ടുണ്ട്. കോൺഗ്രസ് സ്ഥാനാർത്ഥികളുടെ വിജയത്തിന് കാരണമായിട്ടുണ്ട്. പ്രത്യേകിച്ചും DYFIയിലേക്ക് യുവ നേതാക്കന്മാരുമായിട്ട് കമ്പയർ ചെയ്യുകയാണെങ്കിൽ UDFന്റെ യുവ നേതൃത്വം കൂടുതൽ ജനങ്ങളുടെ ഇടയിൽ ഇടപഴകുന്നതിനും ക്രിയാത്മകമായൊക്കെ പ്രതികരിക്കുന്നതിനും TV ചർച്ചകൾ, ദൃശ്യമാധ്യമങ്ങളിലെ ചർച്ചകളിൽ പോലും മിക്കപ്പോഴും മുന്നിട്ട് നിൽക്കുന്നതിനും കാരണമായിട്ടുണ്ട്. മിക്കപ്പോഴും ഈ DYFIയുടെയും യുവമോർച്ചയുടെയും ഒക്കെ യുവ നേതാക്കന്മാർ ഷാഫി പറമ്പിലിന്റെയും അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെയും ഒക്കെ മുന്നിൽ മുട്ടുവിറയ്ക്കുന്നത് കണ്ടിട്ടുണ്ട്. അബീൻ വർക്കിയുടെയും ഒക്കെ മുന്നിൽ മുട്ടുവിറയ്ക്കുന്നത് കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെയായിരുന്നു PK ഫിറോസും. എടുത്തു പറയേണ്ട വ്യക്തിത്വങ്ങൾ തന്നെയായിരുന്നു. UDF മുന്നണി എന്ന രീതിയിൽ പ്രതിരോധിച്ച് നിർത്തുന്നതിന് ഈ ഷാഫി പറമ്പിലിന്റെയും രാഹുൽ മാങ്കൂട്ടത്തിന്റെയും PK ഫിറോസിന്റെയും ഒക്കെ നിലപാടുകൾ കാരണമായിട്ടുണ്ട് എന്നത് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ ഇവർ ടാർഗറ്റ് ചെയ്യപ്പെടാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് അണികൾ വിശ്വസിക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിനെ ടാർഗറ്റ് ചെയ്തു വീഴ്ത്തി എന്നതാണ്. അത് ഇപ്പോൾ തെളിവുകളൊന്നുമില്ല അദ്ദേഹത്തിന്റെ പേരിലുള്ള ആരോപണങ്ങൾക്ക്. ഈ അദ്ദേഹം ഗർഭചിത്രം നടത്തുവാൻ നിർബന്ധിച്ചു എന്ന് പറയുന്ന വ്യക്തി പോലും പരാതിയുമായി മുന്നോട്ട് വന്നിട്ടില്ല. അപ്പോൾ അദൃശ്യമായ കുറച്ച് പരാതികളാണുള്ളത്, അത് വ്യക്തതയില്ല. അതുകൊണ്ട് തന്നെ അണികൾ വിശ്വസിക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിനെ ചതിച്ചു വീഴ്ത്തുവാൻ പാർട്ടിക്കുള്ളിലുള്ള ആളുകളോ അല്ലെങ്കിൽ പുറത്തുനിന്നുള്ള ശത്രുക്കളോ ശ്രമിച്ചു എന്നാണ്. നമ്മൾ നേരത്തെ തന്നെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരു റിപ്പോർട്ട് പരിശോധിച്ചാൽ തന്നെ അറിയാം, പിണറായി വിജയനെ നിയമസഭയ്ക്കകത്ത് ശക്തമായി എതിർത്ത ആളുകളൊക്കെ ആ നിയമസഭാ ഇലക്ഷൻ ടാർഗറ്റ് ചെയ്ത് തന്നെ പരാജയപ്പെടുത്തുവാൻ LDFന് കഴിഞ്ഞു. VT Balram, അതുപോലെ അനിൽ അക്കര, KM Shaji, youth ലീഗിന്റെ ഷാജി, അവരെല്ലാവരും വ്യക്തമായി തന്നെ ടാർഗറ്റ് ചെയ്ത് പരാജയപ്പെടുത്തുവാൻ CPMന് കഴിഞ്ഞു. അതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലും PK ഫിറോസും ഒക്കെ ടാർഗറ്റഡ് ആണോ എന്ന ഒരു ചോദ്യം കോൺഗ്രസ് പ്രവർത്തകരുടെ ഇടയിൽ ഉണ്ട് എന്നാണ് ഏറ്റവും പരമപ്രധാനമായ വസ്തുത. മറ്റൊന്ന്, ഈ കേസ് കുത്തിപ്പൊക്കിക്കൊണ്ട് വന്ന അതിലൊരാൾ പാലക്കാട് BJP ഉപതെരഞ്ഞെടുപ്പ് നടത്തിയാൽ മത്സരിക്കുവാൻ ഇരിക്കുന്ന ഒരാളാണ്. അദ്ദേഹം ആണ് ഇത് വളരെ ക്രിയാത്മകമായിട്ട് ആ ട്രാൻസ്ജെൻഡറെ കൊണ്ട് ആ പരാതി കുത്തിപ്പൊക്കിച്ചത് എന്നൊക്കെയുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. അതൊക്കെ ചേർത്ത് വായിക്കുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ കേസിന് പിന്നിൽ ആസൂത്രിതമായ ചില കരങ്ങളുണ്ടോ എന്ന് തന്നെ തോന്നുന്ന രീതിയിലാണ് മാധ്യമങ്ങളുടെ ഒക്കെ റിപ്പോർട്ടുകൾ വരുന്നത്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലും കേരളത്തിലെ യുവാക്കളായ കോൺഗ്രസ് പ്രവർത്തകരുടെ ഇടയിൽ ആവേശം വിതറുന്നുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. അതാണ് ആദ്യം വളരെ കൃത്യമായ നടപടികൾ വേണമെന്ന് വാദിച്ച രമേശ് ചെന്നിത്തലയെ പോലെയുള്ള മുതിർന്ന നേതാക്കന്മാരും സതീശനും ഒക്കെ നിശബ്ദനാകാനുള്ള കാരണം എന്ന രീതിയിൽ തന്നെയാണ് മാധ്യമ റിപ്പോർട്ടുകളും വിശകലനങ്ങളും ഒക്കെ വരുന്നത്. അതുപോലെ റീൽസ് ആണ്, റിയാലിറ്റി ഇല്ല എന്നവരെ പറ്റി മിക്ക രാഷ്ട്രീയ എതിരാളികളും കുറ്റം പറയാറുണ്ട്. പക്ഷേ റീൽസ് എന്ന് പറയുന്നത് അത്ര വലിയ പാപമാണെന്നൊന്നും ഞാൻ കരുതുന്നില്ല. കാരണം റീൽസ് എന്ന് പറയുന്നത് യുവജനങ്ങളുമായിട്ട് കൂടുതൽ ഇടപഴകുവാൻ പറ്റുന്ന ഒരു മാധ്യമമാണ്. അതിലവർ ക്രിയാത്മകമായി ഉപയോഗിക്കുന്നു എന്നാണ് വസ്തുത. പ്രത്യേകിച്ചും ഈ കഴിഞ്ഞ രണ്ട് ലോക്സഭാ ഇലക്ഷനിൽ കോൺഗ്രസ് കേന്ദ്രത്തിൽ പരാജയപ്പെടുന്നതിനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്നായി രാഷ്ട്രീയ നിരൂപകരും ഒക്കെ ചൂണ്ടിക്കാണിക്കുന്നത് സോഷ്യൽ മീഡിയയിൽ കോൺഗ്രസിന്റെ ക്രിയാത്മകമായ ഇടപെടൽ ഉണ്ടായിട്ടില്ല എന്നാണ്. കോൺഗ്രസ് അത്തരം മാധ്യമങ്ങൾ ഉപയോഗിക്കുന്നതിൽ പരാജയപ്പെട്ടു. പക്ഷേ നരേന്ദ്രമോദി അത് ഏജൻസികളെ കൊണ്ടും വ്യക്തിപരമായും ഒക്കെ തന്നെ അത്തരം റീൽസും അതുപോലെയുള്ള ഫേസ്ബുക്ക് പോസ്റ്റുകളും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോയി. അത് BJPയുടെ വലിയ വിജയത്തിന് നിദാനമായിട്ടുണ്ട്. അപ്പോൾ അത്തരമൊരു വിലയിരുത്തലുകൾ കോൺഗ്രസിലെ യുവ നേതാക്കന്മാർ നടത്തുന്നു. അവർ ഇത്തരം സോഷ്യൽ മീഡിയ ഉപയോഗവും ഉദ്യമങ്ങളുമായി മുന്നോട്ട് പോകുന്നു എന്നാണ് വാസ്തവം. അതിൽ വിമർശിക്കേണ്ട ഒരു കാര്യവുമില്ല. റീൽസും റിയാലിറ്റിയും തമ്മിൽ ബന്ധമില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. പ്രത്യേകിച്ചും രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലും ഒക്കെ ജനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾ തന്നെയാണ്. ഷാഫി പറമ്പിൽ പാലക്കാട് പോലെയുള്ളൊരു മണ്ഡലത്തിൽ വളരെ വ്യക്തമായ മെജോറിറ്റിയിൽ വിജയിച്ചു വരുന്നു എന്നത് തന്നെ വലിയ വലിയ അദ്ദേഹത്തിന്റെ ജനങ്ങളുമായിട്ടുള്ള ഒരു സമ്പർക്കത്തിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായി നിലനിൽക്കുന്നു. പ്രത്യേകിച്ചും അഗ്രഹാരങ്ങളിലൊക്കെ അദ്ദേഹത്തിന് വലിയ, പാലക്കാട് ടൗണിലെ അഗ്രഹാരങ്ങളിലൊക്കെ അദ്ദേഹത്തിന് വലിയ സ്വാധീനവും അദ്ദേഹത്തോട് വലിയ ഇഷ്ടവും സ്നേഹവും ഒക്കെ ഉണ്ട് എന്ന് തന്നെയാണ് കാര്യങ്ങളൊക്കെ വ്യക്തമാക്കുന്നത്. എന്തായാലും കോൺഗ്രസിന്റെ യുവ നേതാക്കന്മാരെ പ്രതിരോധിക്കുന്നതിൽ പാർട്ടി പരാജയപ്പെട്ടു എന്ന ഒരു വലിയ ചർച്ച കോൺഗ്രസിലെ യുവ നേതാക്കന്മാരുടെ ഇടയിൽ നടക്കുന്നുണ്ട്. നാളെ സോഷ്യൽ മീഡിയയിലൊക്കെ പ്രവർത്തിക്കുന്ന തങ്ങൾക്കെതിരെയും ഇത്തരം ആരോപണങ്ങൾ വന്നാൽ അത് പാർട്ടി എങ്ങനെ ഒപ്പം നിൽക്കില്ല എന്നൊരു ധാരണ അവരെ ഭയപ്പെടുത്തി പിന്നോട്ട് മാറ്റുന്നതിന് കാരണമാകാം എന്നാണ് എൻ്റെ ഒരു വിശ്വാസവും നിഗമനം. എന്തായാലും എൻ്റെ ഒരു സംസാരം, ഞാൻ ഈ ഇത്തരം സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്ന കോൺഗ്രസ് പ്രവർത്തകരോടൊക്കെ ചർച്ച ചെയ്യുമ്പോൾ അവർ പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യം അതൊരു സംശയത്തിൻ്റെ മുന്നിലുള്ള കാര്യമാണ്, അത് വ്യക്തമായി തെളിഞ്ഞിട്ടില്ല. തെളിഞ്ഞാൽ അദ്ദേഹത്തിന് നടപടിയെടുക്കാം. പക്ഷേ അതിനു മുമ്പ് അദ്ദേഹത്തെ ക്രൂശിക്കുന്നത്, കാരണം തങ്ങൾ വലിയ ആദർശ ധീരരാണ് എന്ന രീതിയിൽ തങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി, തങ്ങൾ അല്ലെങ്കിൽ തങ്ങളുടെ ഇമേജ് കീപ്പ് ചെയ്യുന്നതിന് വേണ്ടി, തങ്ങളുടെ ഇമേജ് സംരക്ഷിക്കുന്നതിന് വേണ്ടി ഒരു യുവ നേതാവിനെ ബലി കൊടുക്കുന്ന ഒരു തീരുമാനം കോൺഗ്രസ് നേതാക്കന്മാരുടെ ഇടയിൽ നിന്നുണ്ടാകുന്നത് ശരിയല്ല എന്ന ഒരു വിലയിരുത്തലും നിഗമനവും തന്നെയാണ് കേരളത്തിലെ കോൺഗ്രസിൻ്റെ സൈബർ ഇടങ്ങളിലും അതുപോലെ സോഷ്യൽ മീഡിയ ഇടങ്ങളിലുമൊക്കെ പ്രവർത്തിക്കുന്ന ആളുകൾക്കുള്ളത് എന്നാണ് ഏറ്റവും പരമപ്രധാന വാസ്തവം. ഒരുപക്ഷെ നേതൃത്വം അത് തിരിച്ചറിഞ്ഞതുകൊണ്ടാവാം അദ്ദേഹത്തെ താൽക്കാലികമായി ഈ സസ്പെൻഡ് ചെയ്യുന്ന ഒരു തീരുമാനത്തിലേക്ക് എത്തിയത്, അദ്ദേഹത്തെ കൊണ്ട് MLA സ്ഥാനം രാജിവെപ്പിക്കാത്തത് എന്നൊരു വസ്തുത കൂടിയുണ്ട്. ഒരുപക്ഷെ ഈ 6 മാസം കഴിഞ്ഞിട്ട് ചിത്രങ്ങളൊക്കെ ആകെ മാറാം. 6 മാസക്കാലമാണ് സസ്പെൻഷൻ. അത് കഴിഞ്ഞാൽ ഒരുപക്ഷെ അദ്ദേഹത്തെ പാർട്ടിയിലോട്ട് തിരിച്ചെടുക്കാനുള്ള സാധ്യതയുണ്ട്. എല്ലാ പീഡനങ്ങളും ഇതിനു മുമ്പേ ശശീന്ദ്രന്റെ പേരിലും അങ്ങനെ മുകേഷിന്റെ പേരിലും ഒക്കെ ഇത്തരം ആരോപണങ്ങളുണ്ടായിരുന്നു. ശശീന്ദ്രന്റെ അതിനുശേഷം ഇലക്ഷനിൽ മത്സരിച്ചു, അദ്ദേഹം വിജയിച്ചു, വീണ്ടും MLA ആയി, മന്ത്രിയായി. അപ്പോൾ ഇതൊക്കെ ഒരു ടൈം ഓഫ് പീരീഡിലുള്ള കാര്യങ്ങളാണ്. പ്രത്യേകിച്ചും ഇത് വ്യക്തമായി തെളിയിക്കുവാൻ ഈ മാധ്യമങ്ങൾക്ക് പോലും കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ ആരോപണങ്ങളൊന്നും വലിയ കാലം നീണ്ടു നിൽക്കുന്നതല്ല. ഒരുപക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇതും അതിജീവിച്ച് അദ്ദേഹം മുന്നോട്ട് വരും എന്ന് തന്നെയാണ് അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ആളുകളൊക്കെ വിലയിരുത്തുന്നത്. കാരണം അദ്ദേഹം വ്യക്തിപരമായി ചിലപ്പോൾ അദ്ദേഹം പാളിച്ചകളിലേക്ക് വീണേക്കാം. ചെറിയ പ്രായമാണ്, 35 വയസ്സ്. കാരണം 10-75 വയസ്സായ മന്ത്രിമാർ ഇത്തരം ആരോപണങ്ങൾ കേൾക്കുന്നുണ്ട്. കല്യാണം കഴിക്കാത്ത 35 വയസ്സായ ഒരു ചെറുപ്പക്കാരനാണ്. അദ്ദേഹത്തിന് തെറ്റുകൾ പറ്റിയേക്കാം, പറ്റിയിട്ടില്ല എന്നൊന്നുമല്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ പേരിൽ ഇപ്പോൾ കേസുകളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇതൊക്കെ അതിജീവിച്ച് മുന്നോട്ട് വരും എന്ന് തന്നെയാണ് കോൺഗ്രസിലെ നല്ലൊരു വിഭാഗം പ്രവർത്തകരും ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത്. തൽക്കാലം ഈ വീഡിയോ ഇവിടെ വാങ്ങിയാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.